നമ്മുടെ തക്കടുവിന് ഇന്നൊരു അപകടം പറ്റിയിരിക്കുകയാണ് കേട്ടോ. എന്നും തുറന്നു വിടുന്നത് പോലെ തന്നെ സാധാരണ രാവിലെ ഞാൻ നേരം നല്ലോണം വെളുത്ത ശേഷം മാത്രമേ നമ്മുടെ തക്കടുവിനെ കൂടുന്ന് തുറന്നു വിടാറുള്ളൂ. എല്ലാ കാക്കകളും വന്നതിന് ശേഷമാണ് ഞാൻ വിടാറ്. അപ്പോൾ രാവിലെ വിടുന്ന സമയത്ത് തന്നെ ഭക്ഷണമൊക്കെ കൊടുത്തിട്ടാണ് വിടുക. അപ്പോൾ ഇന്നും അതേമാതിരി ഞാൻ തക്കടുവിനെയും തുറന്നു വിട്ടിട്ട് കടയിലേക്ക് കൂട്ടിയിട്ട് പോവാണ്. എപ്പോഴും എൻ്റെ നിന്ന് തിന്നാൻ മേടിച്ചിട്ടാണ് അവളിപ്പോൾ പോവാറ്. എന്നാലും ഒരു റൗണ്ട് പോയിട്ട് വരും, വന്നിട്ട് പിന്നെ തിന്നാൻ മേടിച്ചിട്ട് പിന്നെ പോവും. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ മഴയൊക്കെ തുടങ്ങിയത് കാരണം തന്നെ നമ്മുടെ കടയുടെ ഓപ്പോസിറ്റ് എന്ന് പറയുന്നത് ധോണി ഫാമാണ്. അപ്പോൾ ഫാമിനകത്ത് ഒരുപാട് പാറ്റകളൊക്കെ പൊന്തിയത് കാരണം അതിനെ പിടിക്കാൻ ഒരുപാട് കാക്കകളും കൊറ്റികളും അങ്ങനെ ഓരോ പക്ഷികളും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നോക്കുമ്പോൾ നമ്മുടെ തക്കുടുവും പോയിരിക്കുന്നു. അപ്പോൾ എന്തായാലും അവരുടെ കൂട്ടത്തിൽ കൂടുതലല്ലേ വേണ്ടത് നമ്മുടെ തക്കുടും, എന്നാൽ പിന്നെ പോയി തിന്നോട്ടെ എന്ന് തന്നെ വിചാരിച്ചിട്ട് ഞാൻ എന്നെ കണ്ടപ്പോൾ എൻ്റെ അടുത്തേക്ക് വന്നെങ്കിലും ഞാൻ പറഞ്ഞയച്ചു വിട്ടു. പിന്നെ രാവിലെ മക്കളിനെ സ്കൂളിലേക്ക് പറഞ്ഞയക്കേണ്ട തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിനിടയിലാണ് വാപ്പ വിളിച്ച് പറഞ്ഞത്, മോളെ മറ്റേ ഇതിൻ്റെ ഉള്ളിൽ ഫാമിൻ്റെ ഉള്ളിൽ ട്രാൻസ്ഫോമറിൽ ഏതോ കാക്ക പെട്ടിട്ടുണ്ട് തോന്നുന്നു കേട്ടോ, കാക്കകളെല്ലാവരും കൂടെ കൂട്ടത്തിൽ നിന്ന് കരയുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ മനസ്സിൽ ഒറ്റ കാര്യം പ്രാർത്ഥിച്ചുള്ളൂ, അതെൻ്റെ തക്കുടും ആവരുതേ, എന്ത് അപകടം പറ്റണമെങ്കിലും തക്കുടും ആവരുതേ, ഒരാൾക്കും ഒന്നും പറ്റാതിരിക്കട്ടെ എന്ന് മാത്രമേ ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കുട്ടികളെയൊക്കെ സ്കൂളിൽ കൊണ്ടാക്കലൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴാണ് നോക്കുമ്പോൾ നമ്മുടെ തക്കുട് പറന്ന് വന്നു. വന്നു കഴിഞ്ഞ് നോക്കിയപ്പോണ്ട് തക്കുടുവിനാണ് അപകടം പറ്റിയിരിക്കണത്. ആൾ പെട്ടിരിക്കുന്ന ട്രാൻസ്ഫോമറിൽ പെട്ടിരിക്കണത് നമ്മുടെ തക്കുടുവാണ്. എന്നിട്ടും അവൾ വയ്യായിക കുറച്ച് മാറിയത് കൊണ്ടായിരിക്കാം പറന്ന് നേരെ എൻ്റെ അടുത്തേക്ക് തന്നെ വന്നു. അതിനെ കണ്ടപ്പോൾ തുടങ്ങിയിട്ട് എനിക്ക് വല്ലാത്തൊരു വിഷമമാണ്. കാരണം അത് എന്താണ് അതിന് ബുദ്ധിമുട്ട് പറ്റിയിരിക്കണമെന്ന് പോലും എനിക്കറിയണില്ല. പക്ഷേ എങ്കിൽ ആ പഴയ ഉഷാറോ കാര്യങ്ങളോ ഒന്നുമില്ല. എവിടെ എപ്പോൾ നോക്കിയാലും തൂങ്ങി പിടിച്ചിരിക്കുകയാണ് എൻ്റെ കുട്ടി. അത് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു സങ്കടമാണ്. പിന്നെ എൻ്റെ കുട്ടീൻ്റെ ജീവനെങ്കിലും തിരിച്ച് കിട്ടിയെന്ന് പറയണതായിരിക്കും ചിലപ്പോൾ ഭാഗ്യം എന്ന് തന്നെ പറയാം. അപ്പോൾ ഞാൻ ഡോക്ടറെയൊക്കെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ വളർത്തുന്ന കാക്കക്കുട്ടിയാണ്, 2 മാസത്തോളമായി ഇങ്ങനെ ഷോക്കടിച്ചു പരിക്കേറ്റിരിക്കുകയാണ്, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് സർവൈവ് ചെയ്ത് ഇങ്ങോട്ട് വന്നില്ലേ, വീട്ടിലേക്ക് വന്നില്ലേ, അപ്പോൾ ഇനി അതിനൊന്നും ഉണ്ടാവില്ല എന്നാണ് പറയണത്. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, അതിനൊന്നും ഉണ്ടാവില്ല, നീ നോക്കിയാൽ മതി എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ പിന്നെ ഇപ്പോൾ ഭക്ഷണമൊക്കെ എടുത്ത് കൊടുത്തപ്പോൾ കഴിക്കുകയൊക്കെ ചെയ്തു, വെള്ളമൊക്കെ കുടിച്ചു. അതിപ്പോൾ ഒരു ആശ്വാസമായിട്ടിരിക്കുന്നു. ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ പ്രാർത്ഥിക്കണം.